ഓം. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സുഹൃത്തുക്കളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. ദേവിയുടെ ഇഷ്ടഭക്തനും പണ്ഡിതാഗ്രേസരനും ആയ ശ്രീ പാലേലി നാരായണൻ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന സ്തോത്രകാവ്യത്തെയാണ് നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ 1 മുതൽ 10 വരെയുള്ള ദശകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം അനുസ്മരിച്ചു കഴിഞ്ഞു. എല്ലാ സുകൃതികളും വളരെ ഭക്തിപൂർവം ശ്ലോകങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷവും തോന്നുന്നു. ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം അനുസ്മരിക്കുവാൻ പോകുന്നത് ദശകം 11 ബ്രഹ്മനാരദ സംവാദം, അതായത് ബ്രഹ്മാവും നാരദനും തമ്മിലുള്ള സംഭാഷണ രൂപത്തിലെ ദേവിയുടെ മഹത്വത്തെ വർണ്ണിക്കുകയാണ് ഇവിടെ ഗ്രന്ഥകർത്താവ്. അതിൽ നാം ശ്ലോകങ്ങൾ 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളുടെ പാരായണവും പദച്ഛേദം, അന്വയാർത്ഥം എന്നിവയെല്ലാം അനുസ്മരിച്ചു കഴിഞ്ഞു. ഇന്ന് 9, 10, 11 ഈ 3 ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയാണ് ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ സുഹൃതികൾക്കും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് വളരെ സ്നേഹത്തോടെയും ആദരവോടുകൂടെയും സ്വാഗതം ചെയ്യുകയാണ്. ഓം ശ്രീ ജഗദംബികായൈ നമഃ. ജഗദംബികയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ശ്രീ ദേവി നാരായണീയം ദശകം 11 ബ്രഹ്മനാരദ സംവാദം. ശ്ലോകം 9 പാരായണം. യത്കിഞ്ചിദജ്ഞായി മയാ മഹത്വം ദേവ്യാസ്തദുക്തം തവ സംഗ്രഹേണ സർവത്ര തദ്വർണയ വിസ്തരേണ വിദത്സ്വഭക്തിം ഹൃദയേ ജനാനാം. ശ്ലോകം 10. ഇതീരിതോ ജേന മുനിഃ പ്രസന്നസ്തവ പ്രഭാവം കരുണാർദ്രചിത്തേ വ്യാസം തദാന്യാംശ്ച യഥോചിതം സ പ്രബോധയാമാസ പവിത്രവഗ്ഭിഃ. ശ്ലോകം 11. നമേ ഗുരുസ്ത്വച്ചരിതസ്യ വക്താ നമേ മതിസ്ത്വത്സ്മരണൈകസക്താ അവാച്യവക്താഹമകാര്യകർത്താ നമാമി മാതശ്ചരണാംബുജം തേ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം 9 പദച്ഛേദം. ആദ്യം പദച്ഛേദം നോക്കാം. യത് കിഞ്ചിത് അജ്ഞായി മയാ മഹത്വം ദേവ്യാഹ തത് ഉക്തം തവ സംഗ്രഹേണ സർവത്ര തത് വർണ്ണയ വിസ്തരേണ വിദത്സ്വ ഭക്തിം ഹൃദയേ ജനാന. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. മയാ ദേവ്യാഹ, ഞാൻ ദേവിയുടെ യത്കിഞ്ചിത് മഹത്വം, മഹത്വം സംബന്ധിച്ച് എന്തെല്ലാം അജ്ഞായി മനസ്സിലാക്കിയിട്ടുണ്ടോ, തത് തവ അത് മുഴുവൻ നിനക്ക് സംഗ്രഹേണ ഉക്തം ചുരുക്കി പറഞ്ഞു തന്നു. സർവത്ര തത് എല്ലായിടത്തും അത് വിസ്തരേണ വർണ്ണയ വിസ്തരിച്ച് വർണ്ണിക്കൂ. ജനാനാം ഹൃദയേ ജനങ്ങളുടെ ഹൃദയത്തിൽ ഭക്തിം വിദസ്വ ദേവീഭക്തി ഉണ്ടാക്കിത്തീർക്കൂ. ഈ ശ്ലോകത്തിന്റെ വിവരണം നോക്കാം. നാരദൻ ബ്രഹ്മാവിനോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കൊക്കെ ബ്രഹ്മാവ് സമാധാനവും നൽകിക്കഴിഞ്ഞു. എന്തായിരുന്നു ചോദ്യം? ആരാണ് ജഗത്തിന്റെ കർത്താവ്? കർത്താവുണ്ടോ? ഇത്തരം സംശയങ്ങളൊക്കെ നാരദ മഹർഷിക്ക് ഉണ്ടായിരുന്നു. ജഗത്തിന്റെ കർത്താവും കരണവും അധിഷ്ഠാനവുമെല്ലാം ദേവി തന്നെ എന്നാണ് ബ്രഹ്മാവ് അതിന് ഉത്തരം പറഞ്ഞത്. ദേവിയുടെ സർവശക്തിത്വം, കാരുണ്യം, സഗുണ നിർഗുണാവസ്ഥകള് ഇതെല്ലാം ബ്രഹ്മാവ് വിസ്തരിച്ച് പ്രതിപാദിച്ചു. ദേവിയുടെ മഹത്വം ഈ ജനങ്ങൾ അല്ലെങ്കിൽ ഈ മാലോകരെല്ലാം അറിയണം. അതുവഴി എല്ലാവരും ദേവീ ഭക്തന്മാരായി തീരണം, ദേവീ ഉപാസകന്മാരായി തീരണം എന്നൊക്കെയാണ് ബ്രഹ്മാവിന് തോന്നിയത്. ദേവിയുടെ മഹത്വം സർവത്ര പ്രചരിപ്പിക്കുക എന്ന ആ ഭാരിച്ച ഉത്തരവാദിത്വം ബ്രഹ്മാവ് നാരദനെയാണ് ഏൽപ്പിച്ചത്. അതായത് ബ്രഹ്മാവ് നാരദനോട് പറയണു, മയാ ദേവ്യാ, ഞാൻ ദേവിയുടെ യത്കിഞ്ചിത് മഹത്വം, മഹത്വം സംബന്ധിച്ച് അജ്ഞായി എന്താണോ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, തത് തവ അത് മുഴുവൻ നിനക്ക് സംഗ്രഹേണ ഉക്തം വളരെ ചുരുക്കി പറഞ്ഞു തന്നു. ത്വമേവ വിപുലീകുരുഹു, ഇത് നീ എന്തു ചെയ്യണം? നീ അതിനെ വിപുലീകരിച്ച് പറയണം, അതായത് വിസ്തരിച്ച് പറയണം. സർവത്ര തത്പർണയ വിസ്തരേണ, അത് മുഴുവൻ വിസ്തരിച്ച് നീ വർണ്ണിക്കണം. എങ്ങനെ പറയണം എന്നാണ്? അതിനൊരു വഴിയേ ഉള്ളൂ, അതിനൊരു മാർഗമേ ഉള്ളൂ. ജനഹൃദയങ്ങളിൽ ഭക്തി വിദത്സ്വഹ, ജനങ്ങളുടെ മനസ്സിൽ ഭക്തി ജനിപ്പിക്കാൻ തരത്തിൽ ദേവിയുടെ മഹത്വം വർണ്ണിക്കണം. ആ ദേവീ മഹത്വത്തെ സകല ദിക്കിലും പ്രകാശിപ്പിക്കുക, പ്രചരിപ്പിക്കുക എന്നുള്ള ആ ഉത്തരവാദിത്തം, ഭാരിച്ച ഉത്തരവാദിത്വം സാക്ഷാൽ ദേവിയുടെ പ്രേരണ അനുസരിച്ച് ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു.
നാരദൻ ചോദിച്ചുവല്ലോ, ആരാണ് ജഗത്തിന്റെ സ്രഷ്ടാവ് അല്ലെങ്കിൽ കർത്താവ്? ആ കർത്താവുണ്ടോ? അങ്ങനെയുള്ള പല പല സംശയങ്ങളാണ് നാരദനുണ്ടായിരുന്നത്. ബ്രഹ്മാവ് നാരദന്റെ ചോദ്യങ്ങൾക്കൊക്കെ ആ സംശയങ്ങൾക്കൊക്കെ സമാധാനവും നൽകി. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, ഈ ജഗത്തിന്റെ കർത്താവും കരണവും അധിഷ്ഠാനവും എല്ലാം എല്ലാം ദേവി തന്നെയാണ്. ദേവിയുടെ ആ സർവശക്തിത്വം, കാരുണ്യം, സഗുണ നിർഗുണ ഭാവങ്ങൾ എല്ലാം ബ്രഹ്മാവ് പ്രതിപാദിച്ചു. ദേവീ മഹത്വം ജനങ്ങൾ എല്ലാം അറിയണം. എങ്ങനെ അറിയും? ദേവീ മഹത്വം ജനങ്ങളൊക്കെ അറിയണം. അതുവഴി ദേവീ ഭക്തന്മാരാകണം, ദേവീ ഉപാസകന്മാരായി തീരണം എല്ലാവരും. അതാണ് ബ്രഹ്മാവിൻ്റെ ഉള്ളിലുള്ള ആ തോന്നൽ. ബ്രഹ്മാവിന് അങ്ങനെയാണ് തോന്നിയത്. അതുകൊണ്ട് ആ ദേവീ മഹിമയെ സർവത്ര സർവത്ര സർവരിലും പ്രചരിപ്പിക്കുക, ആ ഉത്തരവാദിത്വമാണ് ബ്രഹ്മാവ് തൻ്റെ പുത്രനായ നാരദനെ ഏൽപ്പിച്ചു കൊടുത്തത്. നല്ലൊരു കാര്യമാണ് ബ്രഹ്മാവ് നാരദന് ഏൽപ്പിച്ചു കൊടുത്തത്. ദേവീ മഹത്വത്തെയാണല്ലോ വർണ്ണിക്കാൻ പറഞ്ഞത്. അത് നാരദൻ ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. ദശകം അടുത്ത ശ്ലോകത്തിൽ നമുക്ക് എന്താണെന്ന് നോക്കാം. ശ്ലോകം 10. ആ ശ്ലോകത്തിന്റെ പദച്ഛേദം. ഇതി ഈരിതഃ അജേന മുനിഃ പ്രസന്നഃ തവ പ്രഭാവം കരുണാർദ്രചിത്തേ വ്യാസം തഥാ അന്യാൻ ച യഥോചിതം സ പ്രബോധയാമാസ പവിത്രവാഗ്ഭിഃ. ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം നോക്കാം. കരുണാർദ്രചിത്തേ, ഹേ കരുണാമയി, അജേന ഇതി അജൻ ബ്രഹ്മാവിനാൽ ഇപ്രകാരം ഈരിതഃ മുനിഹി പറയപ്പെട്ട മുനി നാരദമുനി, പ്രസന്നഹ വ്യാസം പ്രസന്നനായി വ്യാസനെയും തഥാ അന്യാഞ്ച അതുപോലെ മറ്റു പലരെയും പവിത്രവാഗ്ഭിഹി പരിശുദ്ധമായ വാക്കുകൾ കൊണ്ട് തവ പ്രഭാവം അവിടുത്തെ പ്രഭാവത്തെക്കുറിച്ച്, അതായത് ആ ദേവിയുടെ പ്രഭാവത്തെക്കുറിച്ച് യഥോചിതം ഉചിതമായ രീതിയിൽ പ്രബോധയാമാസ ഉദ്ബോധിപ്പിച്ചു. ഈ ശ്ലോകത്തിന്റെ വിവരണം, ബ്രഹ്മാവ് എന്താണ് നാരദന് ഒരു ഉത്തരവാദിത്തം കൊടുത്തത്? ദേവിയുടെ മഹിമ സർവത്ര വർണ്ണിക്കുക എന്ന ആ ജോലി അല്ലേ? നാരദൻ അത് ഏറ്റെടുത്തു. എങ്ങനെ ഏറ്റെടുത്തു? വിഷമത്തോടെയോ വിഷാദത്തോടെയോ ഒന്നുമല്ല, വളരെ പ്രസന്നതയോടെ പ്രസാദത്തോടെ ആണ് ആ ജോലി ഏറ്റെടുത്തത്. താമസിയാതെ അതിനു പറ്റിയ അവസരവും കിട്ടി. ഈ ഘട്ടത്തിലാണ് വ്യാസൻ സത്പുത്രലാഭത്തിനായി തപസ്സിന് പുറപ്പെട്ടത്.
ഏതു ദേവനെ ആരാധിക്കണം എന്ന് അദ്ദേഹം ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നാരദൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. അവിടെ വെച്ച് ദേവിയുടെ മഹത്വം വ്യാസനെ കേൾപ്പിക്കുകയും ചെയ്തു. അപ്പോ ഇവിടെ പറയണു, ബ്രഹ്മാവിനാൽ പറയപ്പെട്ട അത് ബ്രഹ്മാവ് എന്താണോ പറഞ്ഞ അത് നാരദമുനി വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അതുപോലെ മറ്റു പലരെയും പരിശുദ്ധമായ തൻ്റെ വാക്കുകളെ കൊണ്ട് അവിടുത്തെ പ്രഭാവത്തെക്കുറിച്ച്, ദേവിയുടെ മഹാത്മ്യത്തെ, ദേവിയുടെ പ്രഭാവത്തെക്കുറിച്ച് ഉദ്ബോധിപ്പിച്ചു. ഇവിടെ ദേവി മഹിമയെ വർണ്ണിക്കുക എന്ന ജോലിയാണല്ലോ നാരദ മഹർഷിയെ ബ്രഹ്മാവ് ഏൽപ്പിച്ചത്. അത് ആ നാരദ മഹർഷി സ്വയം ഏറ്റെടുത്തു വളരെ പ്രസാദത്തോടുകൂടി. അതിന് തക്കതായ ഒരു അവസരവും ലഭിച്ചു. വ്യാസൻ സത്പുത്ര ലാഭത്തിനായിട്ട് തപസ് ചെയ്യാൻ പുറപ്പെട്ടു. ഏത് ദേവനെയാണ് ആരാധിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് ആലോചനയായി. അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നാരദൻ അവിടെ പെട്ടെന്ന് എത്തിയത്. നാരദനാണ് ഗുരുപദേശം ചെയ്ത് ആ ദേവിയെ ആരാധിക്കാനായിട്ട് നിർദ്ദേശിച്ചത്. അപ്പോ വ്യാസന് ദേവിയുടെ മഹിമ നാരദനാണ് ഗുരുപദേശം ചെയ്തു കൊടുത്തത്, ആ ദേവിയെ ആരാധിക്കാനായിട്ട് നിർദ്ദേശിച്ചത്. ദേവിയുടെ മഹത്വം വ്യാസനെ കേൾപ്പിച്ചു. അങ്ങനെ ആറാം ദശകം നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വ്യാസന് മാത്രമല്ല പലർക്കും സാക്ഷാൽ ശ്രീനാരദ മഹർഷി ദേവിയുടെ മാഹാത്മ്യത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആർക്കൊക്കെയാണ്? ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായ വസുദേവർക്ക്. പിന്നെ അത് ആ വസുദേവർക്ക് പറഞ്ഞു കൊടുത്ത ആ കഥ ദേവീ ഭാഗവത നവാഹത്തിന്റെ മാഹാത്മ്യം വർണ്ണിക്കുന്ന സ്ഥലത്ത് സ്കന്ദപുരാണത്തിൽ പ്രത്യേകമായിട്ട് പറഞ്ഞത് നമുക്ക് കാണാം. അതേപോലെ സ്ത്രീയായും പുരുഷനായും മാറി മാറി ജീവിച്ചു പോന്ന സുദ്യുമ്നന്റെ കഥ ആ കഥയും നാം നേരത്തെ കേട്ടിട്ടുണ്ട്. ഇവിടെ ആ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് അത് സാധിച്ചത്. എന്താണ് ദേവിയുടെ അനുഗ്രഹം? സുദ്യുമ്നൻ ശ്രീ നാരദ മഹർഷിയിൽ നിന്ന് നവാക്ഷരമന്ത്രം സമ്പാദിച്ചു. എന്നിട്ടാണ് സുദ്യുമ്നൻ ദേവിയെ ഭജിച്ച് സായുജ്യമുക്തി അടഞ്ഞത്, അല്ലേ? ആ കഥ ദേവീ ഭാഗവതം പ്രഥമസ്കന്ധം ദ്വാദശം 12-ാമത്തെ അധ്യായത്തില് നമുക്ക് കാണാൻ കഴിയും. പിന്നെ കാട്ടിൽ വെച്ച് സീതാവിയോഗം കൊണ്ട് വിഷമിച്ച രാമന്റെ മുമ്പിൽ ശ്രീ നാരദ മഹർഷി വന്ന് ദേവീ മഹിമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും ദേവീ ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ 30-ാം അധ്യായത്തിൽ കാണാം. ഇവിടെ 18-ാമത്തെ ദശകത്തിൽ കാണുവാൻ നമുക്ക് സാധിക്കും. അവിടെ എത്തണേയുള്ളൂ. നമ്മൾ 18-ാമത്തെ ദശകം എത്തുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. ജനമേജയൻ നടത്തിയ ദേവീ മഖം പരീക്ഷിത്ത് സ്വർഗത്തിലേക്ക്, അതായത് സദ്ഗതി എത്തി എന്ന് ഭൂമിയിൽ വന്ന് മനുഷ്യരെ അറിയിച്ചത് ശ്രീനാരദ മഹർഷിയാണ്. ഈ കഥയും ദേവീ ഭാഗവതം 12-ാം സ്കന്ധം 13-ാം അധ്യായത്തില് വിസ്തരിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും ബ്രഹ്മാവിന്റെ നിർദ്ദേശം അതേപോലെ വേണ്ടതുപോലെ അദ്ദേഹം ആര് നാരദ മഹർഷി സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് നടപ്പാക്കി. ഇതിനൊക്കെ കാരണം എന്താ? എല്ലാം ദേവിയുടെ കാരുണ്യം കൊണ്ട് മാത്രം, ദേവിയുടെ അനുഗ്രഹം. ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഏത് കാര്യവും നടക്കൂ. അപ്പൊ ഇതെല്ലാം നടപ്പാക്കാൻ സാധിച്ചത് ദേവിയുടെ കാരുണ്യം, ദേവിയുടെ അനുഗ്രഹം. അവിടുന്ന് ആ കാരുണ്യം കൊണ്ട് ആർദ്രമായ ചിത്തം ഉള്ളവളാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം സാധിച്ചത് എന്ന് ഈ 10-ാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അടുത്ത 11-ാമത്തെ ശ്ലോകം നോക്കാം. ആ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ന മേ ഗുരുഹു ത്വച്ചരിത അസ്യ വക്താ ന മേ മതിഃ ത്വത്സ്മരണൈഃ ത്വത്സ്മരണൈകസക്ത അവാച്യവക്താ അഹം അകാര്യകർത്താ നമാമി മാതഃ ചരണാംബുജം തേ. ഈ പദങ്ങളുടെയൊക്കെ അന്വയം. ത്വച്ചരിതസ്യ, അവിടുത്തെ ഗുരു, ന മേ ഗുരുഹു ത്വച്ചരിതസ്യ. അപ്പോൾ ത്വച്ചരിതസ്യ അവിടുത്തെ ചരിത്രം, ഭഗവതിയുടെ ആ ദേവിയുടെ ചരിത്രം വർണ്ണിക്കുന്ന ഇത് ഗ്രന്ഥകാർ വ്യാഖ്യാനം പറയുമ്പോൾ പറയാം. ആദ്യം ഈ പദങ്ങളുടെ അന്വയാർത്ഥം നോക്കാം. അവിടുത്തെ ചരിത്രം വർണ്ണിക്കുന്ന ഗുരുഹു മേ ന, ഗുരു എനിക്കില്ല. ത്വത്സ്മരണൈക സക്ത, അവിടുത്തെ ധ്യാനത്തിൽ സക്തമായ മതിഹി മേ ന, മനസ്സും എനിക്കില്ല. അഹം അവാച്യവക്ത, ഞാൻ പറയരുതാത്തത് പറഞ്ഞു പോകുന്നു. അകാര്യകർത്ത, ഞാൻ ചെയ്യരുതാത്തത് ചെയ്തു പോകുന്നു. മാതഃ തേ, അല്ലയോ അമ്മേ, അല്ലയോ ദേവി, അവിടുത്തെ ചരണാംബുജം നമാമി, അവിടുത്തെ പാതാരവിന്ദത്തെ ഞാനിതാ നമസ്കരിക്കുന്നു, പ്രണമിക്കുന്നു.
നാരദ മഹർഷിക്ക് നല്ലൊരു ഗുരുവായ പിതാവിനെ കിട്ടി. വ്യാസനോ നല്ലൊരു ഗുരു, അതാരാണ്? നാരദ മഹർഷി അല്ലേ? ഇവിടെ സ്തോത്രകാരൻ വളരെ വ്യസനിക്കുകയാണ്, കുണ്ഠിതപ്പെടുകയാണ്. അദ്ദേഹത്തിന് ദേവീ മഹിമ വർണ്ണിച്ച് കൽപ്പിക്കാൻ ഒരു ഗുരുവില്ല, ദേവിയെ ധ്യാനിക്കാനൊട്ട് പറ്റുന്നുമില്ല, നന്മയൊന്നും ചെയ്തില്ല, എങ്കിലും തിന്മ ഒഴിവാക്കാമായിരുന്നു, തിന്മ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അത് ഒഴിവാക്കാനും പറ്റുന്നില്ല. ചെയ്യരുതാത്തത് ചെയ്തും പറയരുതാത്തത് പറഞ്ഞും തൻ്റെ ജീവിതം ഇങ്ങനെ നിന്ദ്യമായി പോകുന്നു. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വേണ്ടത്? ദേവിയുടെ കാരുണ്യം തന്നെ വേണം. അതാണ് ഇവിടെ സ്തോത്രകാരൻ പറയണത്. ആ സ്തോത്രകാരൻ അതിനായിട്ട് ദേവിയെ നമസ്കരിക്കുകയാണ്. അതായത് ഇവിടെ സ്തോത്രകാരൻ പറയണു, എൻ്റെ ഒരവസ്ഥ പറയുകയാണ് എന്ന്. എന്താണ്? അവിടുത്തെ ചരിത്രം വർണ്ണിക്കുന്ന ഒരു ഗുരു എനിക്കില്ല. എൻ്റെ മനസ്സ്, ആസക്തമായിരിക്കുന്ന മനസ്സ് പലപ്പോഴും അവിടുത്തെ ധ്യാനത്തിന് വേണ്ടതുപോലെ സാധിക്കുന്നതുമില്ല. ധ്യാനത്തിൽ സക്തമായ മനസ്സ് എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയരുതാത്തതെല്ലാം പറയുന്നു. ഞാൻ എന്തു ചെയ്യുന്നു? ഞാൻ ചെയ്യരുതാത്തത് ചെയ്തു പോകുന്നു. അതുകൊണ്ട് എന്ത് വേണം? മാതാ തേ, അല്ലയോ ദേവി, അല്ലയോ അമ്മേ, അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ വാത്സല്യം. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അത് തിരുത്തി കൊടുക്കേണ്ടത് ആരുടെ കടമയാണ്? അത് അമ്മയുടെ കടമയാണ്. അതുകൊണ്ട് ഞാൻ അവിടുത്തെ ചരണാംബുജം നമാമി, അവിടുത്തെ പാദപത്മങ്ങളെ ഞാനിതാ നമസ്കരിക്കുന്നു. തിന്മ ഒഴിവാക്കേണ്ടതാണ്. നന്മ ചെയ്തില്ലെങ്കിലും തിന്മ ഒഴിവാക്കുക എങ്കിലും വേണ്ടേ? അത് വേണം. അത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. ദേവിയെ ധ്യാനിക്കാനും പറ്റുന്നില്ല. എനിക്കൊരു ഗുരുവുമില്ല. ചെയ്യരുതാത്തത് ചെയ്യുന്നു ഞാൻ, പറയരുതാത്തത് പറയുന്നു. ജീവിതം നിന്ദ്യമായി നശിപ്പിച്ച് കളയുകയാണ് ഞാൻ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അവിടുത്തെ ദേവിയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലയോ അമ്മേ ദേവി, അവിടുന്ന് അടിയനെ അനുഗ്രഹിച്ചാലും അമ്മേ എന്ന് പ്രാർത്ഥിച്ച് നമസ്കരിക്കുകയാണ് സ്തോത്രകാരൻ. ശ്രീമദ് ദേവി ഭാഗവതം മൂന്നാം സ്കന്ധം, അതിലെ 8 അധ്യായങ്ങൾ, രണ്ടാമത്തെ മുതൽ ഒൻപതാമത്തെ അധ്യായം വരെയുള്ള 8 അധ്യായങ്ങളിലെ ഭാഗങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളതാണ് ഈ കഴിഞ്ഞ 3 ദശകങ്ങളിൽ, അതായത് 9, 10, 11 ദശകങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നത്. അതാണ് നാം ഇപ്പോൾ ഇവിടെ ശ്രവിച്ചത്. ഇനി നമുക്ക് ഈ 11-ാമത്തെ ദശകം ഇവിടെ സമാപിക്കുകയാണ്.
എല്ലാവർക്കും ശ്രീ ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ 12-ാമത്തെ ദശകം ഉതഥ്യജനനമാണ്. അത് നമുക്ക് പഠിക്കാം. എല്ലാവർക്കും ദേവീ നാരായണീയം പാരായണം ചെയ്യുവാനും പാരായണം ചെയ്തത് മനസ്സിലാക്കുവാനും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ശ്ലോകങ്ങളുടെ പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയെല്ലാം ദേവീ പാദങ്ങളിലും ദേവിയുടെ ആ തൃപ്പാദങ്ങളിലും ഗുരു ആചാര്യന്മാരുടെ പാദങ്ങളിലും ഭക്തജനങ്ങളുടെ പാദങ്ങളിലും വളരെയധികം ഭക്തിപൂർവം വിനയപൂർവം സമർപ്പിച്ചുകൊണ്ട് ഈ 11-ാമത്തെ ദശകം സമാപിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കാരണം ഞാനിവിടെ വ്യാഖ്യാനിക്കുന്നതെല്ലാം, പാരായണം ചെയ്യുന്നതും വ്യാഖ്യാനിക്കുന്നതുമെല്ലാം സുഹൃത്തികളായ നിങ്ങളെല്ലാവരും ശ്രവിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ പാരായണവും ഞാൻ കേൾക്കാറുണ്ട്. എല്ലാവരും വളരെ ഭക്തിയോട് കൂടിയിട്ടാണ് ദേവീ നാരായണീയം പാരായണം ചെയ്യുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷവുമുണ്ട്. എല്ലാവർക്കും ദേവിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ, സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ.